വളരെ ഗൗരവമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഇസ്ലാമിക തീവ്രവാദം ഈ കൊറോണ വൈറസ് പോലെ അതൊരു വൈറസാണ്. ശരിക്കും അതൊരു വ്യക്തിയിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, അതൊരു സംഘടനയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സംഘടന, ആ വ്യക്തി, ആ പ്രസ്ഥാനം ലോകത്തിന് ഒരു അപകടകരമായിട്ടുള്ള വലിയൊരു ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത് എന്നൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇവരുടെ കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നശിപ്പിക്കുക എന്നൊരു കാര്യം മാത്രമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇവർ പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിൽ, ഇപ്പോൾ നൈജീരിയയിൽ അവർ ബോക്കോ ഹറാം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ അവർ താലിബാൻ, ഇപ്പോൾ ഇറാഖ് സിറിയ പ്രദേശങ്ങളിൽ അവർ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഗാസയിൽ അവർ ഹമാസ്, അങ്ങനെ പല പേരുകളാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ. ഇവർക്ക് കിട്ടുന്ന ആ ഒരു ഊർജം അല്ലെങ്കിൽ ഇവരുടെ ഒരു ഐഡിയോളജിക്കൽ സോഴ്സ് ഒന്ന് തന്നെ, അതിൻ്റെ പേരാണ് ഈ ഇസ്ലാമിക തീവ്രവാദം. എനിക്ക് തോന്നുന്നു ഇത്രത്തോളം സംഘടിതമായിട്ട് നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പല പേരുകളിൽ ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പോലെ മറ്റൊരു സംവിധാനം ലോകത്തുണ്ടോ എന്നൊരു കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്.